ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളിക്ക് കെപിസിസിയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. ഡിസിസി ജില്ലാ പ്രസിഡന്റിന്റെ പേര് ഐഎൻടിയുസി പരിപാടിയുടെ നോട്ടീസിൽ വച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പരിപാടിയിൽ പങ്കെടുക്കാതെ തിരിച്ചുപോയെന്ന് ആക്ഷേപം ഉന്നയിച്ചതിനാണ് സുന്ദരൻ കുന്നത്തുള്ളിക്കെതിരെ നടപടിയില്ലാതിരിക്കാൻ കാരണം കാണിക്കാൻ നോട്ടീസ് നൽകിയത്. ഐഎൻടിയുസിയുടെ വേദിയിൽ ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റിനെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയത്. നോട്ടീസിൽ തന്റെ പേര് വെക്കാത്തതുകൊണ്ട് സതീശനെ പരിപാടിയിൽ നിന്ന് വിലക്കി പറഞ്ഞയക്കുകയായിരുന്നു എന്നാണ് സുന്ദരൻ കുന്നത്തുള്ളി വേദിയിൽ തുറന്നടിച്ചത്.
തൃശൂർ ജില്ലാ ഡിസിസി പ്രസിഡന്റിന്റെ പേര് വെക്കാത്തത് കൊണ്ടാണല്ലോ, അദ്ദേഹം പരാതി പറഞ്ഞ് പ്രതിഷേധിച്ചുകൊണ്ടാണല്ലോ പ്രിയപ്പെട്ട വി.ഡി. സതീശൻ, പ്രതിപക്ഷ നേതാവ്, തൃശൂരിന്റെ മണ്ണിൽ കാലുകുത്തി തിരിച്ചു പോകേണ്ടി വന്നത്. ഈ പാർട്ടിയുടെ ഒരു അനുഭവം എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. പാവപ്പെട്ട തൊഴിലാളികൾ, നിങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ, പാർട്ടി നേതാവിനെ സ്വീകരിക്കാനും നമ്മുടെ പ്രയാസങ്ങൾ പറയാനും കേൾക്കാൻ വേണ്ടി ക്ഷണിക്കുമ്പോൾ അത് മുടക്കാനിരിക്കുന്ന ആളുകൾ നാളെ ഈ പാർട്ടിക്ക് എത്രത്തോളം ഗുണം ചെയ്യും എന്നുള്ളത് നിങ്ങൾ ഓർത്താൽ നല്ലത്. ഒരു പരിപാടി വെച്ചാൽ മുടക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന, ഫോട്ടോ മാനിയുള്ള റീൽസ് മാത്രം കാണുന്ന ആളുകളാണോ നമ്മുടെ പ്രസ്ഥാനത്തിന്?
ഇത്തരം നേതാക്കൾ പാർട്ടിയെ എവിടെ കൊണ്ടെത്തിക്കുമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ആഗസ്റ്റ് 14-ന് ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിലാണ് സുന്ദരൻ കുന്നത്തുള്ളി കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചത്. ഡിസിസി ജനറൽ സെക്രട്ടറി കൂടിയായ സുന്ദരൻ കുന്നത്തുള്ളിയുടെ പ്രസ്താവന കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. വിശദീകരണ നോട്ടീസ് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫാണ് അയച്ചിട്ടുള്ളത്. 5 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.